നിങ്ങളുടെ ജീവിത വിജയത്തിന് ഒരു സൂത്രവാക്യമുണ്ട്. നിങ്ങളുടെ ജീവന്, മനസ്സിന്, ചിന്തകൾക്ക്, പ്രവർത്തനങ്ങൾക്ക്, അവ പ്രകൃതിയിൽ നടപ്പിലാകുന്നതിന് ഒക്കെയൊക്കെ ഓരോ സൂത്രവാക്യങ്ങളുണ്ട്. ഈ ഓരോരോ സൂത്രവാക്യങ്ങളും ഓരോരോ പ്രകൃതി നിയമങ്ങളാണ്. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ പ്രകൃതിയിലുള്ള നിയമങ്ങൾ. ഈ നിയമങ്ങൾ പാലിക്കപ്പെടുമ്പോൾ നിങ്ങൾ വിജയിക്കും. നിയമങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾ പരാജയപ്പെടും. നിയമങ്ങൾ നിങ്ങൾ അറിയാതെ പോയാലോ പലയിടത്തും കഷ്ടപ്പെടും. പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് നാം ഒട്ടും അറിയുകയുമില്ല. ജീവിതത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി അവ പാലിക്കുക എന്നാണ്. പല നിയമങ്ങളും അറിയാതെ പാലിക്കുന്നത് കൊണ്ടാണ് നാം നിലനിൽക്കുന്നത്. എന്നാൽ അറിഞ്ഞു പാലിച്ചാലോ എല്ലാ മേഖലയിലും വിജയിക്കാനാകും. ഈ പ്രകൃതി നിയമങ്ങളെ, നിങ്ങളെ വിജയിപ്പിക്കുന്ന സൂത്രവാക്യങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഈ വരുന്ന ഡിസം 8 ഞായർ മുതൽ 12 വ്യാഴം വരെ 5 ദിവസങ്ങളിലായി എല്ലാ ദിവസവും രാത്രി 7:30 മുതൽ 9 വരെ സൂമിൽ വെച്ച് 5 വിഷയങ്ങളുടെ ഒരു വെബിനാർ പരമ്പര നടത്തുന്നു. ഈ പ്രകൃതി നിയമങ്ങളെ, അവയുടെ പ്രയോഗങ്ങളെയും അതിൽ നാം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ അറിവ് നമ്മുടെ ജീവിതത്തിന്റെ ഗതി മാറ്റുക തന്നെ ചെയ്യും. നിങ്ങളും പങ്കെടുത്ത് ഈ അറിവുകൾ സ്വന്തമാക്കുക, ജീവിതത്തിൽ പ്രയോഗിക്കുക. ഇപ്പോൾ തന്നെ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. സ്വാഗതം.